ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ചാണ് ഇതുവരെ നമ്മൾ സംസാരിച്ചത്. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകൾ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ്. ഫോറക്സ് എന്ന് പറയുമ്പോൾ ഫോറിൻ കറൻസി പെയേഴ്സ്, അതായത് മറ്റുള്ള രാജ്യത്തിൻ്റെയൊക്കെ കറൻസി പെയറുകൾ കറൻസി പെയറുകൾ ട്രേഡ് നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നതാണ് ഫോറക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ടോ? ലൈക്ക് പുറത്ത് ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണ്.
Yes yes
അപ്പോൾ പുറത്ത് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ കറൻസി യൂസ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോകുകയാണെങ്കിൽ അവിടെ എക്സ്ചേഞ്ചിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കറൻസി എക്സ്ചേഞ്ചിൽ പോയിട്ട് നമ്മൾ നമ്മുടെ കറൻസി വിറ്റിട്ട് അവിടെ നിന്ന് അവരുടെ കറൻസി എന്ത് ചെയ്യും? പർച്ചേസ് ചെയ്യും. അപ്പോൾ ആ ഒരു കറൻസിയാണ് നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും. ആ ഒരു കറൻസി ട്രാൻസാക്ഷനെയാണ് ഫോറക്സ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. സോ ഒരു കറൻസി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അയാൾ ഫോറക്സ് ട്രേഡിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷനാണ്.
നമ്മൾ അറിയാതെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി അല്ലേ?
യെസ് യെസ് അതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷനാണ്, നമുക്ക് ഡിജിറ്റലി ചെയ്യാൻ പറ്റുന്ന ഒരു വേർഷനാണ്, ഓൺലൈൻ ത്രൂ ചെയ്യാൻ പറ്റുന്ന ഒരു വേർഷനാണ് ഈ ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ. ആക്ച്വലി നമ്മുടെ ഈ ഒരു ട്രേഡിങ്ങിലൂടെയൊക്കെ നമുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ട്രേഡിംഗ് ആയാലും ബിറ്റ് കോയിൻ അങ്ങനെയുള്ളതൊക്കെ ഒരു ഡിജിറ്റൽ ആണോ അല്ലെങ്കിൽ വെർച്വൽ മണിയാണോ അത് ഉദ്ദേശിക്കുന്നത്?
യെസ്, അത് ആക്ച്വലി ഇപ്പോൾ ഈ ക്രിപ്റ്റോ എന്നൊക്കെ പറയുമ്പോൾ അത് കംപ്ലീറ്റ്ലി വിർച്വലാണ്.
വെർച്വൽ ആണ്.
ഓക്കെ, അതിൽ ഫിസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് കോപ്പി ചെയ്യാൻ നമുക്കുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും, മീൻസ് നമുക്ക് ഫിസിക്കൽ ഹാർഡ്വെയർസിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിലും അത് ഡിജിറ്റൽ അസറ്റ് തന്നെയാണ്. അതിന് നമുക്കൊരു ഫിസിക്കൽ സൈഡ് ഇല്ല. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ഇതിലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഷെയർസ് എന്ന് പറയുമ്പോൾ പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയിൽ നമുക്കൊരു ഓണർഷിപ്പ് ഉണ്ട്, ഒരു പെർസെൻറ്റേജ് ഓണർഷിപ്പ് ഉണ്ട്, ഷെയർ ഹോൾഡിങ്സ് ഉണ്ട്. ആ രീതിയിലേക്ക് വരുമ്പോൾ ഒരു മിത്യ വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊരു വിർച്വൽ സെറ്റപ്പും അതുപോലെ തന്നെ നമുക്കിവിടെ ഫിസിക്കൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നമുക്കിവിടെ അതിനുള്ളൊരു ഓണർഷിപ്പിനുള്ള ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ക്രിപ്റ്റോ മാർക്കറ്റ് എന്ന് പറയുന്നതാണ് പക്ഷേ ബിറ്റ് കോയിനും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു digital asset, completely digital അസറ്റാണ്. അത് മാത്രമല്ല ഡീസെൻട്രലൈസ്ഡും ആണ്. അതിനൊരു സെൻട്രലൈസ്ഡ് സ്വഭാവമില്ല. അതൊരു ടെക്നോളജി, ബ്ലോക്ക് ചെയിൻ ടെക്നോളജീനെ ബേസ് ചെയ്തിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന, ടെക്നിക്കൽ ടേംസിലോട്ട് പോകണമെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് കംപ്ലീറ്റ്ലി പറയുന്ന ഡിജിറ്റൽ അസറ്റ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഷെയർസിനെ നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. നേരത്തെ ഇത് ഫിസിക്കൽ അസറ്റ്സ് ആയിരുന്നു. നമുക്കിപ്പോൾ ഷെയറൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആദ്യ കാലങ്ങളിൽ നമുക്ക് ഫിസിക്കൽ ഡോക്യുമെൻ്റ് ആയിട്ട്, ഫിസിക്കൽ ഷെയർ ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് പോസ്റ്റിൽ വഴി നമുക്കൊരു ഷെയർ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. ഇപ്പം അത് ഇപ്പോൾ ഡിജിറ്റലായിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷെ നടക്കുന്നത് ഫിസിക്കൽ ഓപ്പറേഷൻസ് അവിടെ നടക്കുന്നുണ്ടെന്നുള്ള.
അപ്പം ട്രേഡിങ്ങിലേക്ക് നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരാം. അപ്പം അതിന് മുന്നേ എനിക്ക് ചോദിക്കാനുള്ള കാര്യം ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ് കേട്ടോ എനിക്ക് ചോദിക്കാനായിട്ട്. ഈ ഒരു പതിനാറ് വയസ്സ് തൊട്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള കാലഘട്ടങ്ങൾക്കുള്ളിൽ ട്രേഡറായെന്ന് മാത്രമല്ല പിന്നെയും വേറെ ബിസിനസ് സംരംഭങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ആ ബിസിനസ് സംരംഭങ്ങൾ?
നമുക്ക് ഞാൻ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആദ്യം സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് എന്ന് പറയുന്നത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്, റോയൽ അസറ്റ്സ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മൾ അക്കാദമി. കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ ട്രേഡിങ് പഠിക്കാൻ വേണ്ടി കുറേ പേര് നമ്മളടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ നമ്മൾ പ്രോപ്പർ ഗൈഡൻസിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിറ്റി ത്രൂ നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റോയൽ അക്കാദമി എന്ന് പറഞ്ഞിട്ട്, റോയൽ ട്രേഡേഴ്സ് അക്കാദമി എന്ന് പറഞ്ഞിട്ട് ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒരു I T firm start ചെയ്തു, ആഷ്കോർപ്പ് ആഷ്കോർപ്പ് I T solutions എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഏജൻസി ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഒരു automated soft automated trading software കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഇപ്പോൾ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിൽ
എല്ലാം ഈ റോയൽ അസറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്സിന്റെ കീഴിലാണ് ഈ ഒരു ആ, സംരംഭങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
അതെ, പാരന്റ് കമ്പനി എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നുള്ള രീതിയിലാണ് നമ്മളിത് റൺ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ അസറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോഴും നമ്മൾ ബിസിനസ്സസ് ആണ് നമ്മളിവിടെ റൺ ചെയ്യുന്നത്.
ഓക്കെ.
ആ ബിസിനസ്സസിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോഴും സ്റ്റിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഒരു ഇൻകം സോഴ്സ് മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇൻകം സോഴ്സ് അവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ആൻഡ് ബാക്കിയുള്ള ബിസിനസ്സസും നമ്മൾ അതിൻ്റെ കൂടെ പാരലായിട്ട് റൺ ചെയ്ത് പോകുന്നില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ട്രേഡിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ റിവാർഡ്സും കാര്യങ്ങളും തരുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ആവശ്യമാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ ട്രേഡിംഗ് മാത്രമല്ല, നമുക്ക് അതിൻ്റെ കൂടെ ബിസിനസ്സസും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതും കൂടിയാണ്. ആ ഒരു ടൈമിൽ നമുക്ക് ട്രേഡിംഗിൽ നിന്നാണ് നമ്മളിതിനൊക്കെ കണ്ടെത്തിയതെങ്കിലും ബിസിനസ്സസ് നമുക്ക് ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഏത് സമയത്തും നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്.
ഇത് ആക്ച്വലി വ്യൂവേഴ്സ് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം കേട്ടോ. ഞാനിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ, ഈ ഒരു ഏജിലുള്ള മിക്ക ചെറുപ്പക്കാരും ചിലപ്പം കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കാനും അല്ലെങ്കിൽ ഫ്രണ്ട്സിനായിട്ട് അടിച്ചു പൊളിക്കാനൊക്കെ ഉള്ളൊരു സമയം കണ്ടെത്തുന്ന സമയങ്ങളിൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് ഒരു സംരംഭം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിൽ നിന്നും വീണ്ടും വീണ്ടും സംരംഭങ്ങൾ ഉണ്ടാക്കുക, ഒരു ട്രേഡർ ആവുക എന്നുള്ളതൊക്കെ ഒരു ചെറിയ കാര്യമല്ല. It's a big thing, it's a great thing. So അതിനൊരു അപ്ലോസ് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ ഷിബ്ലി ഷിബ്ലി റഹ്മാന്.
Thank you thank you.
അപ്പോൾ ഷിബ്ലി റഹ്മാൻ്റെ ഒരു ആ, സംരംഭം എന്ന് പറയുന്നത് റോയൽ അസറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. അതിൻ്റെ താഴെയുള്ള കുറച്ച് സംരംഭങ്ങളും കൂടി ഉണ്ടെന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഇതിൻ്റെ എല്ലാം ഉടമ ആ, ഷിബ്ലി റഹ്മാൻ മാത്രമാണോ?
കറൻ്റ്ലി ഞാൻ മാത്രമല്ല, നമുക്കിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അല്ല,
ഇപ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇത് ഓരോ മേഖല ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ടെക് ആണെന്നുണ്ടെങ്കിൽ ടെക്കിൻ്റെ ഒരു സൈഡ് നമുക്ക് നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പഠിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് പഠിച്ച് അത് ഫോക്കസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ നിലവിലുള്ള ബിസിനസ്സിനെ അത് ബാധിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ തന്നെ എല്ലാം ചെയ്യാം എന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ബിസിനസ് ഒരിക്കലും നമുക്ക് സക്സസ് ആയിട്ട് റൺ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിന് കോ ഫൗണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വെച്ചിട്ടാണ് നമ്മൾ ഇത് റൺ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ഇതിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റേഴ്സായിട്ട് മാ ഇൻവെസ്റ്ററായിട്ട് മാത്രം ഞാൻ നിൽക്കുന്ന ബിസിനസ്സസ് ഉണ്ട്. കംപ്ലീറ്റ് അവരാണ് റൺ ചെയ്യുന്നത്. നമ്മളവരുടെ ഗൈഡൻസ് മാത്രം അവർക്ക് അവിടെ ഉണ്ടായാൽ മതി എന്നുള്ള രീതിയിൽ.
ഒരു സൈലന്റ് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് അല്ലേ?
അതെ, സൈലൻറ്റ് വാക്കിംഗ് മീൻസ് ആക്റ്റീവാണ്, പക്ഷെ എന്നാലും നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ നോക്കും. ആ രീതിയിലേക്ക് നമ്മൾ അവരെ ഇനീഷ്യലി തന്നെ ട്രെയിൻ ചെയ്ത് അവർ ആ ഒരു ലെവലിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ടു കൊടുത്താൽ മതി. ആ ഒരു ലെവലിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
അപ്പോൾ എത്ര സ്റ്റാഫ്സ് ഉണ്ട് ഇപ്പം ആ, ഈ ഒരു
നമുക്കിപ്പോൾ ഏകദേശം നമ്മളെ ടീം സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പതോളം ടീം സ്ട്രെങ്ത് ഉണ്ട് നമുക്ക്.
മുപ്പതോളം സ്റ്റാഫ് ഉണ്ടല്ലേ?
Yes yes.
Okay okay fine. പിന്നെ എത്രത്തോളം ക്ലയൻസ് ഉണ്ട്?
ക്ലയൻസ് നമുക്ക് ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആയിരത്തോളം സ്റ്റുഡൻസ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ റോയൽ അക്കാദമിയിൽ നമുക്ക് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അസറ്റ് മാനേജ്മെൻറ്റിലാണെന്നുണ്ടെങ്കിലും അമ്പത് പേരോളം ക്ലയൻസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ള ആൾക്കാർ ഒരു നൂറ് നൂറ്റമ്പത് പേര് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ക്ലയൻസ് എപ്പോഴും നമുക്കൊരു നമ്പർ എന്ന രീതിയിൽ പറയാൻ പറ്റില്ല. ഇനി അങ്ങോട്ടും ക്ലയൻസുകൾ ഇങ്ങനെ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ്.
വേരീസ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ സ്റ്റാഫായാലും അല്ലെങ്കിൽ ക്ലയൻസ് ആയാലും ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈ ആണെന്ന് ഷിബ്ലിക്ക് പറയാൻ പറ്റുമോ?
സാറ്റിസ്ഫൈ ആക്കാൻ നമുക്ക് മാക്സിമം നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ട്രൈ ചെയ്യും. കാരണം ഇപ്പോൾ ട്രേഡിങ്ങിൻ്റെ കേസിലോട്ട് വരുമ്പോൾ ബാക്കിയുള്ളതൊക്കെ ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് എത്തിക്കാൻ പറ്റും.
ട്രൈ ചെയ്യും.
പക്ഷേ ട്രേഡിങ്ങിൻ്റെ കേസിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് വരുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ, നമുക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നുള്ളൊരു സംഭവം അവിടെ അച്ചീവ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോലെ നമ്മൾ മനസ്സിലാക്കി പഠിച്ച കാര്യങ്ങൾ, നമ്മളുടെ ഈ എക്സ്പീരിയൻസ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മളുടെ കൂടെ ഇരുത്തിയിട്ടാണ് ഇവരെ ട്രേഡ് ചെയ്യിപ്പിക്കുന്നത്. എക്സ്പീരിയൻസ്, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ഇവരെ പഠിപ്പിക്കുന്നതൊക്കെ. പക്ഷേ ആ ഒരു സെയിം എഫേർട്ട് അവരിട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ റിസൾട്ട് അതുപോലെ ഉണ്ടാവുക. ഇപ്പോൾ ഒരു ബാച്ച് വൈസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പത്ത് പേര് നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പത്ത് പേരിൽ പത്ത് പേരും ഡിഫറെൻറ്റ് ഐക്യൂലായിരിക്കും. അവർ ഓരോരുത്തരുടെയും ഓരോ ക്യാരക്ടർ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും കാപ്പബിലിറ്റി ഒക്കെ വ്യത്യാസം ഉണ്ടാവും, ക്യാപിറ്റൽ വ്യത്യാസം ഉണ്ടാവും, കാപ്പബിലിറ്റി വ്യത്യാസം ഉണ്ടാവും, ഓരോ കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ റിസൾട്ടിലും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരിക്കലും നമുക്കതിൽ അഷ്വേർഡ് പറയാൻ പറ്റില്ല. ട്രേഡിങ്ങിൻ്റെ കേസിൽ ഒരു കാര്യത്തിലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഷുറൻസ് പറയാൻ പറ്റില്ല. അതിനിപ്പോൾ പ്രോഫിറ്റിൻ്റെ കേസിലാണെങ്കിലും എല്ലാത്തിൻ്റെ കേസിലും നമുക്ക് എല്ലാ മാസവും ഇത്ര രൂപ പ്രോഫിറ്റ് കിട്ടും എന്ന രീതിയിൽ ഒരിക്കലും ട്രേഡിങ്ങിനെ കാണാൻ പാടില്ല എന്നുള്ളത് ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്. അതിന് റീസൺ ഉണ്ട്. കാരണം ട്രേഡിംഗ് സ്റ്റിൽ ഒരു വേരിയബിൾ ഇൻകം സോഴ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. എല്ലാ മാസവും അതിൽ നിന്നൊരു ഫിക്സഡ് ഇൻകം എന്ന രീതിയിൽ നമുക്ക് ട്രേഡിങ്ങിനെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാരലായിട്ട് മറ്റുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നതും. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ചോദിച്ചു ചോദ്യം എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആവും. നമ്മളെല്ലാ സർവീസസും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കമ്മ്യൂണിറ്റിയുടെ കേസിലാണെങ്കിലും ഒരു ട്രേഡർ നമ്മളെടുത്ത് വരികയാണ്, ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർ ട്രേഡ് ചെയ്ത് ഇൻഡിവിജ്വലി പ്രോഫിറ്റബിൾ ആവുന്നത് വരെ നമ്മളുടെ ഗൈഡൻസും കാര്യങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
കൂടെ ഉണ്ടാവും.
അതല്ലാതെ നമുക്ക് ഒരു മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സ് അങ്ങനത്തെ ഒരു സംഭവത്തിലല്ല നമ്മൾ അവരെ ക്ലയൻസിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അവർ പ്രോഫിറ്റബിൾ ആവുന്നവരെ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും.
ഒരു ഫിക്സഡ് പീരീഡ് ഒന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ എപ്പോഴാണോ സ്റ്റേബിൾ ആവുന്നത് അതുവരെ ഞങ്ങൾ കൂടെ ഉണ്ടാവുന്നതാണ് റോയൽ അസറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു ഉറപ്പ് അല്ലേ?
ഇല്ല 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 യെസ്, അതെ.
അത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്.
കാരണം ഇത് നമ്മൾ ആ ഇത് നമ്മളൊരു ബിസിനസ് ആയിട്ടല്ല, ആക്ച്വലി നമ്മളിതൊരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് നമ്മളിത് ഇനീഷ്യലി തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുള്ളത്.
അതെ, ഓക്കെ,
സോ അത് നമ്മളെ ഒരു കുടുംബം എന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു കമ്മ്യൂണിറ്റിയെ കാണുന്നത്. അപ്പോൾ അത് നമ്മളെ കൂടെ വളർത്തിക്കൊണ്ടുവരിക, learn together, earn together, grow together എന്നുള്ളതാണ് നമ്മളവിടെ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
that's great. ട്രേഡിങ്ങിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എനിക്ക് പേഴ്സണലി അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയണമെന്ന് ആഗ്രഹമുള്ളൊരു ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. എത്ര രൂപയിലാണ് ട്രേഡിംഗ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്? ഇപ്പം എത്രയിലാണ് നിൽക്കുന്നത്? എത്രത്തോളം അതിൽ ലോസ് ആൻഡ് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് ഒന്ന് പറയാമോ?
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡിലാണ്. ട്വൻറ്റി ഫൈവ് തൗസൻഡാണ് ഞാൻ ഇനീഷ്യലി ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിൽ ക്യാപിറ്റൽ ഇട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ സിക്സ്റ്റീൻ ഇയേഴ്സിൽ എങ്ങനെയാണ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ലഭിച്ചത്?
എൻ്റെ പേഴ്സണൽ സേവിങ്സ് തന്നെ എനിക്ക് ഉണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്.
ഓഹോ.
പക്ഷേ ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്ത കഥ അവിടെ നിൽക്കട്ടെ. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റോക്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ലിവറേജസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് ഒക്കെ ഏൺ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമ്മൾ അസറ്റ് മാനേജ്മെൻറ്റ് എന്നുള്ളൊരു പ്ലാനിലോട്ട്, ആക്ച്വലി അത് കമ്പനി ആവുന്നതിന് മുന്നേ നമ്മൾ ഈ പറയുന്ന പോലെ ട്രേഡിങ് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണ്. ആരെങ്കിലും കുറച്ച് പൈസ ഒക്കെ തന്നു കഴിയുമ്പോൾ ആ ഓക്കെ ഞാൻ ഇരുപത്തയ്യായിരം വെച്ചിട്ട് എനിക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടര ലക്ഷം ഉണ്ടെങ്കിൽ എനിക്ക് ഇരുപത്തയ്യായിരം ഉണ്ടാക്കാം.